ഹലോ ഗൈസ്, ഞാനാണ് അമ്പമ്പൊളി അല്ലു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു താറ് മോഡിഫൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് എല്ലാം മോഡിഫൈ ചെയ്യാൻ പോവാ. Let's go. ഇതല്ല, മറ്റേതാണ്. ഇതിനകത്ത് ഫുൾ നമ്മുടെ സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഞാൻ അൺബോക്സ് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് സാധനങ്ങള്. ഇത് ഇത് മാത്രമല്ല, ഇനി ഇത്തിരി കൂടെ വരാനുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ അൺബോക്സ് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇപ്പൊ ഇത് അൺബോക്സ് ചെയ്യാം. Let's go.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
ഹായ് ഗൈസ്, അപ്പൊ റോമിയോ മാമൻ ബാക്കി ഒക്കെ പൊളിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു നമ്മൾ പപ്പായൊക്കെ പറിച്ച് ഗ്യാപ്പിൽ നിൽക്കുവാണ്. നിങ്ങൾ മാങ്ങ പറിച്ചൊരു വീഡിയോ ഉണ്ട്, അത് കാണിച്ചു തരാം. Let's go.
എന്താ ചെയ്യാ?
ഗൈസ് നോക്ക്, ഞങ്ങൾ ഇത്രയും മാങ്ങ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും കുറെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ടൈമൊന്നുമില്ല, വെക്കേഷൻ ആയതുകൊണ്ട് ഇതുപോലെ കുറേ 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 വീഡിയോസ് ഉണ്ട്. അപ്പൊ നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. അപ്പൊ ബാക്കി നമ്മൾ താറിന്റെ സാധനം അൺബോക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ അവർ ഓപ്പൺ ചെയ്തോണ്ടിരിക്കുവാണ്, ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുവാണ്. ഗൈസ് നോക്കൂ, അവർ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ദാ വരുന്നു ആ പുത്തൻ വണ്ടി. ഇതാണ് നമ്മൾ മോഡിഫൈ ചെയ്യാൻ പോണ താറ്. ഇങ്ങനെ ദാ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതാണ് നമ്മുടെ താറിന്റെ ഫ്രണ്ട് ബമ്പർ. ഗൈസ്, ഈ ബമ്പറിന് പല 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 പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരിതൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിന് കുറെ നട്ടും ബോൾട്ടും ഒക്കെ ഉണ്ട് ഗൈസ്. എനിക്കൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഗൈസ്, ദാ നമ്മൾ താറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ബമ്പർ ഓൾമോസ്റ്റ് ഫിറ്റാക്കി. ഇത് ചെയ്തപ്പോൾ തന്നെ രാത്രിയായി. ദാ റോമിയോ മാമൻ ബമ്പർ ഊരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതും അത്ര നിസ്സാരമായ കാര്യമല്ല ഗൈസ്. ഇത് ഫുൾ ഊരി മാറ്റിയിട്ടാണ് നമുക്ക് ബമ്പർ ഒക്കെ ഫിറ്റ് ചെയ്യേണ്ടത്. ബമ്പർ മാത്രമല്ല, ഗ്രില്ലും ഫിറ്റ് ചെയ്യാറുണ്ട് ഗൈസ്. നമ്മൾ ഊരി ഊരി പല പല പാർട്ടായിട്ട് മാറ്റി വെക്കുവാണ്. അപ്പൊ അടുത്ത ബമ്പറൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാറുണ്ട്.
ബമ്പറും ഗ്രില്ലും എല്ലാം ഫിറ്റ് ചെയ്യണം ഗായ്സ്. ഇതാ നമ്മൾ അടുത്ത ബമ്പർ എടുത്തിട്ടുണ്ട് വെക്ക ഫിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ദാ അജോംചി റോമിയോ മാമനും കൂടെ അത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ ഗായ്സ്? ഗായ്സ്, ഇത് വീഡിയോയിൽ കാണുന്ന പോലെ നിസ്സാര കേസല്ല. ഇതൊക്കെ ചെയ്യാൻ കുറേ അവേഴ്സൊക്കെ എടുക്കും, മണിക്കൂറും. ആ അപ്പം ഞാൻ ഇത് ഈസി ആയിട്ട് വീഡിയോയിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് വ്ളോഗൊക്കെ ഇത് രണ്ട് ദിവസം മിക്കവാറും എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ താറ് അ- അടിപൊളിയാക്കാനുള്ള വർക്കാണ് ഇവർ ഇപ്പോൾ ചെയ്യുന്നത്. താറിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ പുതിയതാക്കി നമ്മൾ വെച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇപ്പൊ റോമിയോ മാമ ഇൻഡിക്കേറ്ററാണ് ഫിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് ഗായ്സ്. ഇത് പല ലൈറ്റ്സിൽ കത്തും. അയ്യോ ഗായ്സ്, ഇവിടെ ഫുൾ മഴ പെയ്തു. എന്നിട്ട് ഞങ്ങളുടെ വിചാരം മഴ പെയ്താലും നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ നിസ്സാര കാര്യമല്ല. ഇതാ അജുവാമിക്ക് കൊട പിടിച്ചോണ്ടിരിക്കുവാണ്. റോമിയോ മാമ അതൊക്കെ ഫിറ്റ് ചെയ്യും. ഇതാ ഗായ്സ്, സാധനങ്ങളെല്ലാം നനഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, നമുക്കതൊക്കെ ഫിറ്റ് ചെയ്യാം. ഗായ്സ്, ഇവർ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇവർക്ക് വല്ലതും അറിയാമോ? നമുക്ക് എന്തായാലും ഇതിന്റെ ലാസ്റ്റ് ലുക്ക് കാണാം. ഗായ്സ്, ദാ നമ്മൾ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്യാൻ പോണു. നോക്ക്, നമ്മൾ ഗ്രില്ല് സെറ്റ് ചെയ്തു. അടിപൊളി ലുക്ക് ഗായ്സ്, കറുത്ത കളറ്. ഇതാണ് ബമ്പർ. നമ്മളിതാ ബമ്പർ സെറ്റ് ചെയ്യുവാണ്. നമ്മൾ ബമ്പറും സെറ്റ് ചെയ്തു ഗായ്സ്. ലുക്ക് നോക്ക് ഗായ്സ്, അടിപൊളി ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇതാണ് വണ്ടിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഗായ്സ്? ഇതൊരു വണ്ടി പ്രാന്തന്മാർക്കേ മനസ്സിലാവൂ ഗായ്സ്. ഇപ്പൊ വയറിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് പകലൊരു ദിവസം ലൈറ്റ് ഒക്കെ ഇട്ട് കാണിച്ചു തരുന്നതാണ്. അമ്പമ്പൊളിന് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye from MechAYN.